MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ശുക്രൻ്റെ രാശിമാറ്റവും അത് കന്നി രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് പറയുന്നത്. ശുക്രൻ നിങ്ങളുടെ രണ്ടും ഒൻപതും ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലേക്കാണ്. ആറാം ഭാവത്തിൽ സാധാരണ ശുക്രൻ ശുഭഫലങ്ങൾ നൽകുന്നതല്ല. പക്ഷേ ഇവിടെ ശുക്രനോടൊപ്പം ശനിയും നിൽക്കുന്നുണ്ട്. ശനി ഇവിടെ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ആറാം ഭാവാധിപൻ ശനി ആറിൽ തന്നെയാണ് നിൽക്കുന്നത്. ശനിയുടെ ഈ പൊസിഷൻ കാരണം ശുക്രനും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കൂടാതെ ശനിയും ശുക്രനും മിത്രഗ്രഹങ്ങളുമാണ്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ, കോർട്ട് കേസുകൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. കടബാധ്യതകൾ ഉള്ളവർക്ക് അത് കുറച്ചൊക്കെ കുറയ്ക്കുവാൻ സാധിക്കുന്നതാണ്. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതുമായിരിക്കും. ഈ സമയത്ത് നിങ്ങളിൽ അസൂയ പുലർത്തുന്നവർ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അവർ അതിൽ പരാജയപ്പെടുന്നതായിരിക്കും. വക്കീൽ, ഡോക്ടർ, ആർക്കിടെക്റ്റ്, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടവും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ശുക്രൻ നിങ്ങളുടെ രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഈ സമയത്ത് വരുമാനം വർദ്ധിക്കുന്നതായിരിക്കും. പൈസ സേവ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. പക്ഷേ ഈ സമയത്ത് നിക്ഷേപങ്ങളും മറ്റും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം പതിനൊന്നാം ഭാവത്തിൽ തൻ്റെ നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയുടെ ദൃഷ്ടി രണ്ടാം ഭാവത്തിലാണ് പതിക്കുന്നത്. അതിനാൽ സാമ്പത്തിക ഇടപാടുകളും മറ്റും ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും സൗമ്യത ഉണ്ടായിരിക്കണം. കൂടാതെ ക്രോധത്തിലും കൺട്രോൾ ഉണ്ടായിരിക്കണം.
കുടുംബാംഗങ്ങളുമായി ആവശ്യമില്ലാത്ത വാക്കുതർക്കങ്ങളും മറ്റും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ശുക്രൻ നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഇവിടെ ഗുരുവും നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. ഇത് ചിലപ്പോൾ വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കിത് അനുകൂല സമയമായിരിക്കും. സന്താനപ്രാപ്തി ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാനുള്ള യോഗം ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും ധാർമ്മിക യാത്രകൾ നടത്തുന്നതും ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നതുമായിരിക്കും. കാര്യങ്ങളിൽ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറി വിഘ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ എല്ലാം നടന്നു കിട്ടുന്നതുമായിരിക്കും. പത്താം ഭാവത്തിൽ ശുക്രൻ്റെ ദൃഷ്ടി പതിക്കുന്നത് കരിയറിൽ പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. പുതിയ ജോബിന് ട്രൈ ചെയ്യുന്നവർക്കത് ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാകുന്നതായിരിക്കും. ബിസിനസ്സിൽ ഇൻകം വർദ്ധിക്കുന്നതാണ്. എങ്കിലും പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ്റെ ദൃഷ്ടി പതിക്കുന്നത് ചിലവുകൾ വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധ ഉണ്ടായിരിക്കണം. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ശനിയുടെ ശുഭസ്ഥിതി കാരണം ശുക്രൻ്റെയും ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇതാണ് ശുക്രൻ്റെ കുംഭത്തിലേക്കുള്ള രാശിമാറ്റം കന്നി രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.